പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ക്രിക്കറ്റ് താരങ്ങൾക്കിടയിൽ ഉടലെടുത്ത ഒരു തർക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് താരം ശിഖർ ധവാനും മുൻ പാക് താരം ഷാഹിദ് അഫ്രീദിയും തമ്മിൽ ആരംഭിച്ച വാക്പോര് അവസാനിക്കുന്നില്ല. പഹൽഗാമിലെ ആക്രമണത്തിന് കാരണം ഇന്ത്യൻ സൈന്യത്തിന്റെ പിടിപ്പുകേടാണെന്ന അഫ്രീദിയുടെ പരാമർശത്തിന് കാർഗിൽ വിജയം ചൂണ്ടിക്കാട്ടി ധവാൻ നൽകിയ മറുപടിയാണ് ആദ്യം ശ്രദ്ധ നേടിയത്. എന്നാൽ ഇതിനു പിന്നാലെ വീണ്ടും പ്രകോപനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പാകിസ്ഥാന്റെ മുൻ താരം. വിജയവും തോൽവിയുമൊക്കെ മറക്കാം, വരൂ ശിഖർ, നമുക്ക് ഒരു ചായ കുടിക്കാം എന്നാണ് അഫ്രീദി കുറിച്ചത്. ഇതിനൊപ്പം ചായ കുടിക്കുന്ന സ്വന്തം ചിത്രം സഹിതം അഫ്രീദി പങ്കുവച്ചിട്ടുണ്ട്. ധവാൻ ഇതിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ ഉൾപ്പെടെ ഒട്ടേറെ പേരാണ് അഫ്രീദിയെ പരിഹസിച്ചുള്ള കമന്റുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയത്. നേരത്തെ ഒരു പാകിസ്ഥാൻ TV ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പേരിൽ പാകിസ്ഥാനെ അനാവശ്യമായി കുറ്റപ്പെടുത്തുന്നുവെന്ന വിവാദ പരാമർശവുമായി അഫ്രീദി ആദ്യമായി എത്തിയത്. കാശ്മീരിലെ ഒരു പടക്കം പൊട്ടിയാൽ പോലും ഇന്ത്യ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുന്നുണ്ടെന്ന് അഫ്രീദി പറഞ്ഞു. പാകിസ്ഥാനുമേൽ കുറ്റം ആരോപിക്കുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളെയും അഫ്രീദി വിമർശിച്ചു. ഒരു പടക്കം പൊട്ടിയാൽ പോലും അവർ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തും. നിങ്ങൾക്ക് 8 ലക്ഷത്തോളം വരുന്ന കരുത്തുറ്റ സൈന്യമുണ്ട് കാശ്മീരിൽ. എന്നിട്ടും ഇത് സംഭവിച്ചു. ജനങ്ങൾക്ക് സുരക്ഷ നൽകാൻ സാധിക്കാത്ത കഴിവില്ലാത്തവരാണ് നിങ്ങളെന്നാണ് ഇതർത്ഥമാക്കുന്നത് എന്നാണ് അഫ്രീദി പറഞ്ഞത്. ഭീകരാക്രമണം റിപ്പോർട്ട് ചെയ്ത ഇന്ത്യയിലെ മാധ്യമങ്ങളെയും അഫ്രീദി കുറ്റപ്പെടുത്തിയിരുന്നു. ആക്രമണം കഴിഞ്ഞ് ഒരു മണിക്കൂറിനകം മാധ്യമങ്ങൾ ബോളിവുഡ് പോലെയാണെന്ന് അഫ്രീദി പറഞ്ഞു. യാതൊരു തെളിവുമില്ലാതെ തന്നെ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുന്നതായും അദ്ദേഹം ആരോപിച്ചിരുന്നു. എന്നാൽ ഇതിന് തക്കതായ മറുപടിയുമായാണ് മുൻ ഇന്ത്യൻ താരം Shikhar Dhawan എത്തിയത്. ഞങ്ങൾ നിങ്ങളെ കാർഗിലിൽ തോൽപ്പിച്ചു. ഇതിനകം നിങ്ങൾ ഇത്രയും തരം താണു. ഇനിയും എത്രത്തോളം താഴാൻ കഴിയും? ഇത്തരം അഭിപ്രായങ്ങൾ പറയുന്നതിന് പകരം നിങ്ങളുടെ സ്വന്തം രാജ്യത്തിന്റെ അവസ്ഥ മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധിക്കുക. ഞങ്ങൾക്ക് ഇന്ത്യൻ സൈന്യത്തിൽ അഭിമാനമുണ്ട് എന്നാണ് ധവാൻ ഇതിന് മറുപടിയായി എക്സിൽ കുറിച്ചത്. എന്നാൽ ഈ ഉപദേശം അഫ്രീദിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതാണ് പുതിയ പോസ്റ്റുമായി എത്തിയത്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റ് താരം ഷുയൈബ് അക്തറിന്റെ യൂട്യൂബ് ചാനൽ ഇന്ത്യയിൽ നിരോധിച്ചിരുന്നു. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച ഒട്ടേറെ യൂട്യൂബ് ചാനലുകൾ നിരോധിച്ചതിന്റെ കൂട്ടത്തിലാണ് അക്തറിനെയും നിരോധിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യക്കും സൈന്യത്തിനും സുരക്ഷാ ഏജൻസികൾക്കുമെതിരെ പ്രകോപനപരവും വർഗീയവുമായ ഉള്ളടക്കം, തെറ്റായതും തെറ്റിദ്ധരിപ്പിക്കപ്പെടുത്തുന്നതുമായ വിവരണങ്ങൾ എന്നിവ പ്രചരിക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശാനുസരണമാണ് നടപടി. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയിലെ പാകിസ്ഥാൻ സൂപ്പർ ലീഗിന്റെ സംപ്രേഷണം നിർത്തിവച്ചിരുന്നു. ടൂർണമെന്റിലെ ബാക്കിയുള്ള മത്സരങ്ങൾ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായ ഫാൻകോഡിൽ സംപ്രേഷണം ചെയ്യില്ലെന്നാണ് റിപ്പോർട്ട്. പാകിസ്ഥാൻ സൂപ്പർ ലീഗുമായി ബന്ധപ്പെട്ട എല്ലാത്തരം ഉള്ളടക്കങ്ങളും ഫാൻകോഡിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. PSLിലെ ആദ്യ 13 മത്സരങ്ങളാണ് ഫാൻകോഡിൽ സംപ്രേഷണം ചെയ്തിരുന്നത്. ലീഗിൽ ഇനിയുള്ള മത്സരങ്ങൾ സംപ്രേഷണം ചെയ്തേക്കില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. ഏപ്രിൽ 22-ന് ഉച്ചയ്ക്ക് 2:30-യോടെയാണ് പഹൽഗാമിലെ ബൈസാരൻ വാലിയിൽ ഭീകരാക്രമണമുണ്ടായത്. 25 ടൂറിസ്റ്റുകളും ഒരു കാശ്മീരി സ്വദേശിയും ഉൾപ്പെടെ 26 പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. News desk, Keralakaumudi.